ആദ്യമായി ഈശോയും അമ്മ മാതാവും പ്രത്യക്ഷപ്പെട്ട ഈ ആൾത്താരയിൽ കയറി നിൽക്കാൻ സാക്ഷ്യം പറയാൻ അനുവദിച്ചതിന് ഈശോയ്ക്കും അമ്മയ്ക്കും ഒരായിരം നന്ദി പറയുന്നു. എൻ്റെ പേര് ജെസ്സി ജോയ്. ഞാൻ ഇരിഞ്ഞാലക്കുട രൂപത മാപ്രാണം ഇടവക അംഗമാണ്. ഞാൻ ജൂലൈ ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ആദ്യമായി ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത്. ഞാൻ ഉടമ്പടി എടുത്തത് ഞങ്ങളുടെ സ്ഥലം വിൽക്കാൻ, വീടും പറമ്പും വിൽക്കാനായിട്ട് പറ്റാത്തതുകൊണ്ടാണ് ഞാൻ ആദ്യമായി ഇവിടെ വന്ന് ഉടമ്പടി എടുത്തത്. കൊറോണ സമയമായതുകൊണ്ടും വെള്ളപ്പൊക്കം എല്ലാം കൂടി അഞ്ച് കൊല്ലമായിട്ട് സ്ഥലം വീടും വിൽക്കാൻ പറ്റിയിരുന്നില്ല. ഞങ്ങൾക്ക് വീടുകൾ പണിത് കൊടുക്കലാണ് ഞങ്ങളുടെ ജോലിയായിരുന്നത്. അതുകൊണ്ട് തന്നെ ഒരു വീട് വിൽക്കാൻ പറ്റാതായപ്പോൾ ഞങ്ങളാകെ ബുദ്ധിമുട്ടിലായി. കുറേ നാൾ കഴിഞ്ഞിട്ടും വിൽക്കാണ്ടായപ്പോൾ ഞാൻ വന്ന് ഉടമ്പടി എടുത്തു. ഉടമ്പടി നേർച്ച വസ്തുക്കൾ ഉടമ്പടി നേർച്ച വസ്തുക്കൾ ഇട്ട് ഞാൻ പ്രാർത്ഥിച്ചു. ഉപ്പ് വീടിന് ചുറ്റും ഇട്ടു. കട്ടിളപ്പടിയിൽ തൈലം പുരട്ടി ഞാൻ പ്രാർത്ഥിച്ചു. അവിടുന്ന് ഒരു മാസം കഴിഞ്ഞുള്ളൂ, അപ്പോഴേക്കും വീടിനൊരാൾ വന്നു. അത് നല്ല വിലയ്ക്ക് വിൽക്കാനായിട്ട് ഞങ്ങൾക്ക് സാധിച്ചു. പിന്നെ ഓരോ വീട് പണിയുമ്പോൾ പണി കഴിയുമ്പോഴും ഞാൻ ഉപ്പിട്ട് തൈലം പൂശി പ്രാർത്ഥിക്കുമ്പോഴൊക്കെ പെട്ടെന്ന് വീടുകൾ കച്ചവടമാവാറുണ്ട്. അപ്പോൾ എൻ്റെ ഭർത്താവൊക്കെ എപ്പോഴും കളിയാക്കാറാണ് പതിവായിരുന്നത്, ഉപ്പിട്ടാലല്ലേ വീട് വിൽക്കണേന്നൊക്കെ പറഞ്ഞിട്ട്. എന്നാലും ഞാൻ എൻ്റെ വിശ്വാസത്തിൽ ഉറച്ചു നിന്നു. എനിക്ക് അതിന് വലിയൊരു അനുഗ്രഹമായി. ഇപ്പോൾ അവർ വീട് പണി കഴിയുമ്പോൾ എന്നോട് പറയും, നീ ചെന്ന് വീടിന് ഉപ്പിട്ട് തൈലം പൂശി പ്രാർത്ഥിക്ക്, അത് നടക്കുമെന്ന്. അതുപോലെ തന്നെ രണ്ടാമത്തെ സാക്ഷ്യം, ഒരു വീട് പണിയാൻ വേണ്ടിയിട്ട് കിണർ കുത്തി കിണർ കുത്തി ഒരു കോല് താന്ന് കഴിഞ്ഞപ്പോൾ തന്നെ പാറയായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞു ഇനി താത്താൻ പറ്റില്ല, അപ്പോൾ അത് മൂടണോ അല്ലെങ്കിൽ വേറെ എന്ത് ചെയ്യണമെന്ന് നോക്കി. പക്ഷെ അഞ്ച് സെൻറ്റ് സ്ഥലത്തിലാണ്, വേറെ ഓപ്ഷൻ ഇല്ല, വേറെ കുത്താനായിട്ട് പറ്റില്ല. അപ്പം ഞാൻ അവിടെ ഇടയ്ക്കിടയ്ക്ക് ചെന്ന് ഉപ്പിട്ട് വിശ്വാസപ്രമാണം ചൊല്ലി തൈലം ചുറ്റും പുരട്ടി പ്രാർത്ഥിക്കാറുണ്ട്. അപ്പോൾ പിന്നെ തീരുമാനിച്ചു, എന്നാൽ ഇനി അതിൽ കുഴൽക്കിണർ അടിച്ച് നോക്കാമെന്ന്. ആ സ്ഥലത്ത് തന്നെ കുഴൽക്കിണർ അടിക്കാൻ തീരുമാനിച്ചു. കുഴൽക്കിണർ അടിച്ച് അമ്പതടി അടിച്ച് താത്തിയപ്പോൾ തന്നെ അവർ പറഞ്ഞു, ചേട്ടാ ഇവിടെ വെള്ളം ഉണ്ടാവാൻ സാധ്യതയില്ല, പാറ തന്നെയാണ് കാണണേന്ന്. അപ്പോൾ കുഴപ്പമില്ല, ഒരു നൂറ്റമ്പത് അടി വരെ നമുക്ക് അടിച്ച് നോക്കാം, ഇല്ലെങ്കിൽ നിർത്താമെന്ന് പറഞ്ഞു. പിറ്റേ ദിവസം ഞാൻ പള്ളിയിൽ പോയിട്ട് മാതാവിൻ്റെ ഗ്രോട്ടയിൽ പ്രാർത്ഥിക്കുമ്പോൾ മാതാവ് എന്നോട് പറഞ്ഞു, നീ അവിടെ ഗ്രോട്ടയിൽ അവിടെ കുഴി കുത്തും കിണർ കുത്തുമ്പോൾ നീ ഗ്രോട്ടയിൽ തിരി കത്തിച്ച് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. ഞാൻ മോനോട് പറഞ്ഞു. മോൻ അവിടെ തിരി കത്തിച്ച് പ്രാർത്ഥിച്ചു. എഴുപത്തഞ്ച് അടി താന്നപ്പോഴേക്കും ഇഷ്ടം പോലെ വെള്ളമായി. ആ കിണർ കൊണ്ട് ഞങ്ങൾ വീട് പണിയാനും എല്ലാത്തിനും അതിൽ നിന്ന് സമൃദ്ധമായിട്ട് വെള്ളമുണ്ടായി.
അതുപോലെ തന്നെ അതിൻ്റെ അപ്പുറത്ത് ഇതുപോലെ തന്നെ കിണർ കുത്താനായിട്ട് രണ്ടാമത് നോക്കിയപ്പോൾ ഞങ്ങൾക്കറിയാമായിരുന്നു അവിടെയും പാറ തന്നെയാണെന്ന്. ഞാൻ ഇതുപോലെ തന്നെ അവിടെ ഉപ്പും തൈലവും ഒക്കെ ഇട്ട് പ്രാർത്ഥിച്ചു. വെള്ളം ഇരുന്നൂറ്റമ്പത് അടി താത്തിയിട്ടും വെള്ളം കിട്ടിയില്ല. അപ്പം ഞങ്ങൾക്ക് സങ്കടമായി. അപ്പോഴും അവരിതുപോലെ പറഞ്ഞു. ഞാനാണെങ്കിൽ അത് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ മോനോട് പറഞ്ഞു, മോനെ മാതാവും ഈശോയും അവിടെ നിൽക്കുന്നുണ്ട്, ഞാൻ കണ്ടു, നീ പേടിക്കണ്ട, അവിടെ ഇഷ്ടംപോലെ വെള്ളം ഉണ്ടാവും എന്ന് പറഞ്ഞു. പക്ഷേ ഇരുന്നൂറ്റമ്പത് അടി താത്തിയിട്ടും വെള്ളം ഉണ്ടായില്ല. അപ്പോൾ ആകെ വിഷമത്തിലായി. അവർ പറഞ്ഞു, മാതാവും ഈശോയും വന്നിട്ടും വെള്ളം ഉണ്ടായില്ലല്ലോ അമ്മയെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, നീ വിഷമിക്കാണ്ടിരിക്കുക, എന്തെങ്കിലും ഒരു വഴി മാതാവ് കാണിച്ചു തരുമെന്ന് പറഞ്ഞു. അവിടുന്ന് കുറേ നാൾ കഴിഞ്ഞ് പിന്നെ വേറെ പറമ്പിൽ നിന്ന് വെള്ളം എടുത്തിട്ട് പണി തുടങ്ങാം, അപ്പോൾ പൈപ്പ് കണക്ഷൻ അങ്ങനെ എടുക്കാമെന്ന് വിചാരിച്ച് നിൽക്കുമ്പോൾ ഇപ്പോൾ പുല്ല് ചെത്താനായിട്ട് ഹിന്ദിക്കാരൻ വന്ന് പുല്ല് ചെത്തിക്കൊണ്ടിരിക്കുമ്പോൾ മോൻ വെറുതെ ആ കിണറിൻ്റെ ടോപ്പ് ഒന്ന് തുറന്ന് നോക്കിയപ്പോൾ അതിൽ നമുക്ക് നോക്കിയാൽ കാണാവുന്ന അത്ര വെള്ളം കയറി നിൽക്കണു. അപ്പോൾ ഭയങ്കര ഒരു അത്ഭുതമായി, എല്ലാവർക്കും ഭയങ്കര സന്തോഷമായി. ഞാൻ പറഞ്ഞു, ഇപ്പം മാതാവ് വന്നെന്ന് പറഞ്ഞിട്ട് എന്തായി എന്ന് പറഞ്ഞു. ഞാനങ്ങനെ എനിക്ക് ഒരുപാട് നന്ദി ഞാൻ മാതാവിനോട് പറഞ്ഞു. അതുപോലെ തന്നെ എൻ്റെ മൂന്നാമത്തെ സാക്ഷ്യം, എനിക്ക് ഗ്യാസിൻ്റെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. വയറ് വീർത്ത് വരിക, ശ്വാസം കിട്ടാണ്ടുള്ള ബുദ്ധിമുട്ട്, പുറത്തുനിന്ന് നെഞ്ഞത്തൊക്കെ ഭയങ്കര വേദനയാവും. എക്കോ ടെസ്റ്റും ഇതൊക്കെ എടുത്തു, ഗ്യാസിൻ്റെ ആണെന്നറിയാണ്ട് കുറേ ഗുളികകളും മരുന്നൊക്കെ കഴിച്ചു, ഒരു കുറവുണ്ടായിരുന്നില്ല. അതുകൂടാണ്ട് കഴുത്തിൻ്റെ എല്ല് തേയ്മാനമൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ എന്നും തൈലം പുരട്ടി പ്രാർത്ഥിക്കും, ഉപ്പ് കലക്കി കഴിക്കും, അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുറേ നാൾ കഴിഞ്ഞപ്പോൾ ഞാൻ അറിയണേ എനിക്ക് ആ വേദന ഇതുവരെ പിന്നെ ഇല്ലല്ലോ, എൻ്റെ ആ അസുഖം മാറിപ്പോയിന്ന് എനിക്ക് അപ്പോഴാണ് മനസ്സിലായത്. പിന്നെ എൻ്റെ നാലാമത്തെ സാക്ഷ്യം, ഞാൻ മാ മാതാവിനെ കാണാൻ വേണ്ടി ഞാൻ മഡ്ജുഗോരിയിൽ യൂറോപ്പിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. അവിടെ വെച്ച് മാതാവിനെ എനിക്ക് കാണാൻ പറ്റി. ഞാൻ ഞാനും എൻ്റെ ഭർത്താവും മാതാവിൻ്റെ ഒരു രൂപം മേടിക്കാൻ വേണ്ടി നിന്നിട്ട് ബാക്കി എല്ലാവരും പോയി, ഞങ്ങൾ രണ്ടാളും ഒറ്റപ്പെട്ടു പോയി. അപ്പം ഞങ്ങൾ അറിയണ വഴി കൂടെ ഞങ്ങൾ കയറിപ്പോയി. പക്ഷേ അതായിരുന്നില്ല വഴി. കുറേ ചെന്ന് കഴിഞ്ഞപ്പോഴാണ് ഒറ്റ ആളുമില്ല, ഞങ്ങൾ തന്നെയായി. അപ്പോൾ ഞാൻ എൻ്റെ കയ്യിൽ മാതാവിൻ്റെ കാശുരൂപം തൈലം ഒക്കെ ഉണ്ട്, എൻ്റെ ബാഗിലുണ്ട്. അപ്പോൾ ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ ഞങ്ങൾ ഒറ്റപ്പെട്ടു പോയില്ലോ, എവിടേക്കാണ് പോണത്? ചുറ്റും കാടും പിന്നെ പാറക്കൂട്ടങ്ങളും മാത്രമേ കാണാനുള്ളൂ. അപ്പം ഞങ്ങൾ കുറച്ച് നടന്നു കഴിഞ്ഞപ്പോൾ ഉണ്ട് ഒരു വൃദ്ധയായ ഒരു അമ്മാമ്മ ഇങ്ങനെ തനിച്ച് പിന്നിൽ കുറേ അകലെ ഒരു രണ്ടാണുങ്ങളും വരുന്നുണ്ട്. അപ്പം ഞങ്ങൾ അങ്ങനെ ശ്രദ്ധിച്ചില്ല. അപ്പം അടുത്ത് വന്നപ്പോൾ എന്തെങ്കിലും ചോദിക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ചോദിച്ചു, ഇംഗ്ലീഷിൽ ചോദിച്ചു, എവിടെയാണ് മാതാവിൻ്റെ പള്ളി എവിടെയാണെന്ന് ചോദിച്ചപ്പോൾ മാ കാണിച്ചു തന്നു. ചിരിച്ചിട്ട് പറഞ്ഞു, ഇത്തിരി വഴി അങ്ങോട്ട് നടന്നാൽ മതി, അവിടെ ഉണ്ടെന്ന് കാണിച്ച് പറഞ്ഞു ഞങ്ങളോട്. അങ്ങനെ ഞങ്ങൾ ഇത്തിരി കൂടി അങ്ങോട്ട് നടന്ന്, അപ്പോൾ ഞങ്ങൾ ടെൻഷൻ അടിച്ചിട്ടാണ് പോണത്. അപ്പം ഞാൻ പറഞ്ഞേ, ഈ അമ്മാമ്മ തന്നെയാണ് ഇതിൽ തന്നെ വരണേന്നും പറഞ്ഞിട്ട് ഞങ്ങൾ പിന്നാക്കം തിരിഞ്ഞു നോക്കിയപ്പോൾ ആളെ കാണാനില്ല. അപ്പോൾ അമ്മാമ്മ എൻ്റെ അടുത്ത് വന്നത് പറഞ്ഞപ്പോൾ അമ്മാമ്മ ഇങ്ങനെ പറഞ്ഞ എൻ്റെ കൈ ഇങ്ങനെ എനിക്ക് ചൂണ്ടി കാണിച്ച് തന്ന് കൈ ഇങ്ങനെ കാണിച്ചു. അപ്പം ഞാൻ വെറുതെ കൈ പിടിച്ച് ഇങ്ങനെ മുത്തി. പക്ഷേ ആ കൈ മുത്തിയപ്പോൾ എനിക്ക് ഭയങ്കര ഒരു കോരി തരിച്ച പോലെ ഒരു അനുഭവം. പക്ഷെ അപ്പം എനിക്ക് ആ ടെൻഷൻ കൊണ്ട് അതത്ര മനസ്സിലായില്ല. പിന്നീട് കാണാണ്ടായപ്പോഴും മനസ്സിലായി, അയ്യോ അത് മാതാവായിരുന്നു നമ്മളെ കാണാൻ വന്നത്, നമുക്ക് വഴി പറഞ്ഞു തന്നതെന്ന്. അങ്ങനെ ഞാൻ അവിടെ ചെന്നിട്ടും മാതാവിനെ ച സൂര്യൻ ഉദിച്ചു വരുമ്പോൾ മാതാവിനെ ആ രൂപത്തിൽ ഞാൻ കണ്ടു. ആ ഞാൻ വഴിയിൽ വെച്ച് കണ്ട മാതാവിനെ ഞാൻ അവിടെ കണ്ടു. അതുപോലെ തന്നെ ഞാൻ അവിടെ വെച്ച് ഈശോയുടെ കുരിശിൽ തറച്ച കിരീടം, അതുപോലെ ആണികൾ ഇതൊക്കെ വെക്കണ ഒരു വിശുദ്ധ സ്ഥലമുണ്ട്. അവിടെ പള്ളിയിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുകയായിരുന്നു. പ്രാർത്ഥിച്ച് ഞാൻ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് എൻ്റെ കയ്യിൽ രൂപങ്ങളും അതുപോലെ തന്നെ ഈ ഇവിടുത്തെ തൈലം ഉപ്പും എല്ലാം ഉള്ള ഒരു ബാഗ് പെട്ടി എൻ്റെ കയ്യിൽ എപ്പോഴും ഉണ്ട്. അവിടെ എല്ലായിടത്തും ഒന്ന് മുട്ടിച്ച് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഞാൻ കൊണ്ടുപോയതായിരുന്നു. അതവിടെ ചെന്ന് ഞാൻ അതവിടെ വെച്ചിട്ട് ഈ ഫോട്ടോ എടുത്തു. പെട്ടെന്ന് ഭയങ്കര തിരക്ക് വന്ന് എന്നെ തള്ളി ഇവിടുന്ന് മാറ്റി. അത് കഴിഞ്ഞ് ഞാൻ എൻ്റെ പെട്ടി എടുക്കാനായിട്ട് ചെന്നപ്പോൾ അതവിടെ കാണാനില്ല. അപ്പം എനിക്ക് ഭയങ്കര സങ്കടമായി, ഈശോയെ എൻ്റെ എല്ലാം പോയില്ലോ, മാതാവിൻ്റെ എൻ്റെ കൊന്തയും ആ മാതാവിൻ്റെ ഉടമ്പടി കാശുരൂപവും എല്ലാം അതിലാണ്, എൻ്റെ എല്ലാം പോയില്ലോ എന്ന് പറഞ്ഞ് ഞാൻ സങ്കടപ്പെട്ടു. അങ്ങനെ ഞാൻ അവിടെ നിന്ന് തന്നെ പ്രാർത്ഥിച്ചു, മാതാവേ ഈശോയെ എനിക്ക് എൻ്റെ എല്ലാം അതിലാണ്, എനിക്ക് ഞാൻ വാങ്ങിച്ചതും ഞാൻ ഇവിടുന്ന് കൊണ്ടുപോയത് എല്ലാം നിറച്ച വസ്തുക്കളും അതിലാണ് ഇരിക്കണത്. എൻ്റെ ഗ്രൂപ്പിൽ വന്ന ആർക്കെങ്കിലും അതൊന്ന് കിട്ടിയെങ്കിൽ എനിക്ക് തരാൻ തോന്നണട്ടാ മാതാവേന്ന് ഞാൻ പ്രാർത്ഥിച്ചിട്ട് അവിടെ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങി. അപ്പോൾ ഞങ്ങളെ കൊണ്ടുപോകണ ആൾ പറഞ്ഞു, മതി ഇവിടെ നിൽക്കാൻ നേരമില്ല, നമുക്ക് വണ്ടി പോകണം, വായോ വായോ എന്ന് പറഞ്ഞ് വിളിച്ചു. അത് ഞാൻ തിരിഞ്ഞ് നോക്കി മാതാവിനോട് പറഞ്ഞ് ഇങ്ങോട്ട് തിരിഞ്ഞപ്പോണ്ട് ഈ പെട്ടി അങ്ങനെ തന്നെ എൻ്റെ കയ്യിലിരിക്കണു. അപ്പോൾ ചേട്ടൻ ഭർത്താവ് എന്നോട് പറഞ്ഞു, നീ കാണാനില്ല എന്ന് പറഞ്ഞ പെട്ടിയല്ലേ നിൻ്റെ കയ്യിലിരിക്കണേന്ന് പറഞ്ഞു. അപ്പം ഞാൻ നോക്കിയപ്പോൾ അപ്പോഴാണ് ഞാൻ നോക്കണത് എൻ്റെ കയ്യിൽ ഈ പെട്ടി. അതുവരെ എൻ്റെ കയ്യിൽ ഇത് ഉണ്ടായിരുന്നില്ല. എൻ്റെ കയ്യിൽ ബാഗും എൻ്റെ ഇത് അവിടെ നിന്നുള്ള പേഴ്സുകളും സാധനങ്ങളൊക്കെ ആയിരുന്നു ഇരുന്നത്. പക്ഷെ പെട്ടെന്ന് ഈ ഈ പെട്ടി എൻ്റെ കയ്യിലെത്തി. മാതാവ് എനിക്കത് കൊണ്ടുവന്ന് തന്നതാണെന്നാണ് ഞാൻ ദൃഢമായി വിശ്വസിക്കണത്. അതുപോലെ തന്നെ ഈശോയിനെ ചമ്മട്ടിയടിയേറ്റ് പിലാത്തോസിൻ്റെ അടുത്തേക്ക് പോകുമ്പോഴുള്ള ആ ഇത് കയറുമ്പോൾ അവിടെ മൂന്ന് സ്ഥലത്ത് രക്തക്കറകളുണ്ട്. അവിടെ കയറിയപ്പോൾ ഞാൻ വേഗം വേഗം കയറി, ഞങ്ങൾ ഭയങ്കര തിരക്ക് കാരണം കയറിപ്പോയി. ഇറങ്ങി വന്ന് രണ്ടാമത് ഞാൻ വിചാരിച്ചു ഒന്നും കൂടിയും കയറണം, എനിക്ക് അവിടെ നിന്ന് തന്നെ പോയി ഒന്ന് കാണണമെന്ന് വിചാരിച്ചിട്ട് ഞാൻ അങ്ങോട്ട് കയറി ചെന്ന് മാതാവിൻ്റെ രൂപത്തുമേക്ക് നോക്കി. അപ്പോൾ നോക്കുമ്പോൾ ഉണ്ട് അല്ല ഈശോയുടെ രക്തക്കറമിക്ക് നോക്കിയപ്പോൾ ഈ കറ അങ്ങനെ കിടന്ന് അനങ്ങണു. അപ്പം എനിക്ക് ഭയങ്കര ഇതായി. ഞാനപ്പോൾ അവിടെ അങ്ങനെ കുമ്പിട്ട് കിടന്ന് മുത്തി. അപ്പോൾ അപ്പോൾ നോക്കിയപ്പോൾ ഉണ്ട് ആ ഒരു എൻ്റെ മു ചുണ്ടുമ്മയും എൻ്റെ നാവുമ്മയൊക്കെ ആ രക്തത്തിൻ്റെ ഒരു ടേസ്റ്റ് എനിക്ക് അനുഭവപ്പെടാൻ പറ്റി. ഇനി എൻ്റെ കാരുണ്യ പ്രവൃത്തികളെന്ന് പറയാനായിട്ട് ഞാൻ ഞങ്ങളിടയ്ക്ക് അനാഥശാലകളിൽ പോയിട്ട് ഭക്ഷണമൊക്കെ കൊണ്ടുപോയി കൊടുക്കാറുണ്ട്. അതുപോലെ തന്നെ വല്ലവരും അനാഥശാലയിൽ നിന്നൊക്കെ വന്ന് എന്തെങ്കിലും ആവശ്യങ്ങൾ പറയുമ്പോൾ അവർക്ക് എന്തെങ്കിലും സഹായമൊക്കെ ചെയ്യും. പിന്നെ വീട്ടിലും ആരെങ്കിലുമൊക്കെ വന്ന് എന്തെങ്കിലും ബുദ്ധിമുട്ടുകളൊക്കെ പറയുമ്പോഴോ അങ്ങനെയൊക്കെ ഞങ്ങൾ സഹായിക്കാറുണ്ട്. പിന്നെ പ്രേക്ഷിത പ്രവർത്തനം, പത്രം മേടിച്ചു കൊണ്ടുപോയി എല്ലാവർക്കും വിതരണം ചെയ്യും. അത് പള്ളിയിലായാലും വീടിൻ്റെ അടുത്തായാലും അവരോട് വിശ്വാസ പ്രമാണം ചൊല്ലി കാശുരൂപം വാങ്ങിക്കും ഇതിൻ്റെ കൂടെ, അതും കൂടി കൊണ്ടുപോയിട്ടാണ് അവർക്ക് കൊടുക്കാറുള്ളത്. അപ്പോൾ അവർക്ക് വിശ്വാസം വർദ്ധിക്കും. ആ ക്രൈസ്തവരോടും ഞാൻ പറയും, മാതാവിൻ്റെ അത്ഭുതങ്ങളൊക്കെ പറയാറുണ്ട്. അപ്പോൾ അവർക്ക് ഭയങ്കര ഇതാണ്, വരാൻ ഞങ്ങൾക്കും വരാൻ പറ്റുമോ, പ്രാർത്ഥിക്കാൻ പറ്റുമോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കാറുണ്ട്. അവർക്ക് വേണ്ടി ചിലപ്പോൾ ഓരോ അനുഗ്രഹങ്ങളൊക്കെ കിട്ടുമ്പോൾ അവർ പറയാറുണ്ട്, പ്രാർത്ഥിച്ചിട്ട് ഞങ്ങൾക്ക് നടന്നു എന്നൊക്കെ. അങ്ങനെ എൻ്റെ പ്രേക്ഷിത പ്രവർത്തനങ്ങൾ അതൊക്കെയാണ്. ഇത്രയേറെ അനുഗ്രഹങ്ങൾ തന്ന അമ്മയ്ക്ക് ഒരായിരം നന്ദി പറയുന്നു. ഞാൻ ഉടമ്പടി എടുത്തത് എൻ്റെ മോൾക്ക് രണ്ടാമതൊരു കുഞ്ഞുണ്ടാവാൻ വേണ്ടിയിട്ടൊരു മോനുണ്ടാവാൻ വേണ്ടിയിട്ടാണ്.
റോമക്കാർക്ക് എഴുതിയ ലേഖനം പന്ത്രണ്ടാം അധ്യായം പന്ത്രണ്ടാം തിരുവചനം. പ്രത്യാശയിൽ സന്തോഷിക്കുവിൻ, ക്ലേശങ്ങളിൽ സഹനശീലരായിരിക്കുവിൻ, പ്രാർത്ഥനയിൽ സ്ഥിരതയുള്ളവരായിരിക്കുവിൻ. യേശുവിൽ പ്രിയമുള്ളവരെ, ഈ സഹോദരി നമ്മോട് പറഞ്ഞത് അഞ്ച് കാര്യങ്ങളാണ്. അഞ്ച് വർഷക്കാലമായിട്ട് തൻ്റെ സ്ഥലം വിൽക്കാൻ നോക്കിയിട്ട് അത് നടക്കുന്നില്ല. അതിനു വേണ്ടിയിട്ട് അദ്ദേഹം ആ നേർച്ച വസ്തുക്കൾ വിശ്വാസപ്രമാണം ചൊല്ലി അവിടെയെല്ലാം വിതറി. അതിന് ശേഷം ഉടമ്പടി പുതുക്കിയതിന് ശേഷം ഇപ്പോൾ എട്ടാമത്തെ പുതുക്കലാണ്. പുതുക്കിയതിന് ശേഷം ആ സ്ഥലം വിൽക്കാൻ സാധിച്ചു. പിന്നീട് പറഞ്ഞത് തൻ്റെ വീട് വെച്ച് കൊടുക്കുന്ന ഒരു ജോലിയാണ് ജീവിത പങ്കാളിക്കുള്ളത്. അത് വീട് വെച്ചിട്ടത് വിറ്റു പോകുന്നില്ല. ഇവിടെ വന്നിട്ട് ഉടമ്പടി നിയോഗത്തിൽ വെച്ച് പ്രാർത്ഥിക്കുകയും ആ നേർച്ച വസ്തുക്കൾ കൊണ്ട് ആ വീടിന് ചുറ്റും വിശ്വാസപ്രമാണം ചൊല്ലി അത് ഇടുകയും ഉടമ്പടി തൈലം കൊണ്ടതിനെ ഭിത്തിയിലെല്ലാം കുരിശ് വരയ്ക്കുകയും ചെയ്തപ്പോൾ അതുടനെ ഉടനെ അത് വിറ്റുമാറുന്നുണ്ട്. വീണ്ടും വീട് വെച്ചാൽ അതുടനെ അത് വിറ്റുമാറുകയാണ്. ഉടമ്പടി വിശ്വാസത്തിലേക്ക് അവരെ കൊണ്ടുവരികയാണ്. അതിനുശേഷം അവർക്ക് ഗ്യാസിൻ്റെ അസുഖം ഉണ്ടായിരുന്നു. അതെല്ലാം പരിശുദ്ധമ്മയുടെ നേർച്ച വസ്തുക്കളും യൂട്യൂബിൽ ആരാധനയും ഡെയിലി ബ്രെഡിലും എല്ലാം പങ്കെടുക്കുമ്പോൾ അത് മാറിക്കിട്ടുകയാണ്.
പരിശുദ്ധമ്മ കൈവിടാതെ തൻ്റെ പുത്രൻ വഴി ഇവർക്കെല്ലാ കാര്യങ്ങളും സാധിച്ചു കൊടുത്തെന്ന് ഈ ജെസ്സി സിസ്റ്റർ, ജെസ്സി സഹോദരി നമ്മളോട് പറയുകയാണ്. ഉടമ്പടി ജീവിതം വിശുദ്ധിയിലേക്ക് വരുവാൻ വന്ന് ഉടമ്പടി നന്നായി പ്രവർത്തിച്ച് പ്രേക്ഷിത പ്രവർത്തനവും കാരുണ്യപ്രവൃത്തിയും ദിവ്യബലിയിലുള്ള പങ്കാളിത്തവും തീക്ഷ്ണതയോടുകൂടി നിങ്ങൾ ചെയ്താൽ ഒരിക്കലും പരിശുദ്ധ അമ്മ കൈവിടില്ലെന്ന് ഈ സഹോദരി നമ്മളോട് പറഞ്ഞു. അമ്മ മാതാവ് ഈശോയും ഇവർക്ക് നൽകിയ വൻ കൃപകൾക്കായി പരിശുദ്ധ അമ്മ വഴി ഈശോയ്ക്ക് കരങ്ങളടിച്ച് നമുക്ക് നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.